കൊളംബസിന്റെ നാവിക യാത്രയുടെ ഭാഗമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ ചരിത്ര വിവരണമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്.
1451-ൽ ഇറ്റലിയിലെ തിരക്കേറിയ തുറമുഖ നഗരമായ ജനോവയിൽ ജനിച്ച ക്രിസ്റ്റഫർ കൊളംബസ് കടൽ തീരദേശ നിവാസികളുടെ ജീവിതരീതിയും കാഴ്ചകളും ശബ്ദങ്ങളുമൊക്കെ കണ്ടുകൊണ്ടാണ് വളർന്നത്. കമ്പിളി നെയ്ത്തുകാരൻ ഡൊമിനിക്കോ കൊളംബോയുടെയും സൂസന്ന ഫോണ്ടന റോസയുടെയും മകനായ കൊളംബസിന് കുടുംബത്തിലെ വരുമാനം തുച്ഛമായതിനാൽ ചെറുപ്പം മുതൽ തന്നെ വ്യാപാരത്തിലും മറ്റനേകം കാര്യങ്ങളിലും കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു. കുടുംബത്തിന്റെ വരുമാനം തുച്ഛമായിരുന്നെങ്കിലും അവർ വിദ്യാഭ്യാസത്തെ വിലമതിച്ചു. ജനോവയിൽ പതിവായി വന്നിരുന്ന സഞ്ചാരികളിൽ നിന്നും വ്യാപാരികളിൽ നിന്നും പല നാടുകളെക്കുറിച്ചുള്ള വിവരണവും വ്യാപാര വസ്തുക്കളും വ്യാപാര യാത്രകളെയും കുറിച്ചുള്ള അവതരണങ്ങളും കേട്ട് മനസ്സിലാക്കിയ കൊളംബസിന് ഭൂമിശാസ്ത്രം, ജ്യോതിശാസ്ത്രം, നാവിഗേഷൻ എന്നിവയിൽ കൂടുതൽ താല്പര്യമുണ്ടായി. ഈ കാര്യങ്ങൾ കൂടുതൽ അറിയുവാനും പഠിക്കുവാനും അദ്ദേഹം അതിയായ താല്പര്യം കാണിച്ചു. ഭൂപടങ്ങൾ പഠിക്കാൻ അദ്ദേഹം മണിക്കൂറുകൾ ചെലവഴിച്ചു. 13-ാം നൂറ്റാണ്ടിൽ 1771 മുതൽ 1295 വരെയുള്ള കാലയളവിൽ ഏഷ്യയിലേക്ക് സിൽക്ക് റൂട്ട് എന്ന് പറയുന്ന പ്രശസ്തമായ വ്യാപാര പാതയിലൂടെ മാർക്കോ പോളോ നടത്തിയ യാത്രയുടെ വിവരണങ്ങളും ലേഖനങ്ങളെക്കുറിച്ചും മറ്റും കൊളംബസ് ധാരാളം കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് കൊളംബസ് ജനിക്കുന്നതിന് 180 വർഷം മുൻപുള്ള യാത്രയെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്നതാണ് ഇവിടുത്തെ പ്രസക്തി. കൊളംബസിനെ കുറിച്ച് പറയുമ്പോൾ മാർക്കോയുടെ ഈ യാത്രയെക്കുറിച്ച് ഒന്ന് സൂചിപ്പിക്കാതെ പോകുവാൻ കഴിയില്ല. 13-ാം നൂറ്റാണ്ടിൽ കരമാർഗവും കടൽ മാർഗവും കപ്പലിൽ ഏഷ്യയിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും സഞ്ചരിച്ച വ്യാപാരിയും പര്യവേഷകനുമായിരുന്നു വെനീസുകാരനായ മാർക്കോ പോളോ. വെനീസിലെ ഒരു വ്യാപാരിയായിരുന്ന അദ്ദേഹത്തിന്റെ യാത്രാക്കുറിപ്പുകൾ ലോക ചരിത്രത്തിലെ തന്നെ വിലമതിക്കാനാകാത്ത രേഖകളാണിന്ന്. എന്നാൽ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം എഴുതിയ വിവരണങ്ങളെല്ലാം ഭാവന സൃഷ്ടികളാണെന്നും മറ്റുമാണ് അന്നുവരെ മറ്റു ലോകങ്ങൾ കാണാത്ത യൂറോപ്യന്മാർ കരുതിയിരുന്നത്. യൂറോപ്യന്മാർക്കിടയിൽ അദ്ദേഹത്തിന്റെ പേർ വളരെ കാലം നുണയൻ എന്ന വാക്കിന് പര്യായമായി ഉപയോഗിക്കപ്പെട്ടിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും മാർക്കോയുടെ യാത്രകളെക്കുറിച്ചുള്ള വിവരണങ്ങളും മറ്റും ഏഷ്യയെക്കുറിച്ച് കൊളംബസ് മനസ്സിലാക്കിയ കാര്യങ്ങളുമായി ഏറെ സാമ്യമുള്ളതായിരുന്നു. 180 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ആ യാത്രയുടെ വിവരങ്ങളെക്കുറിച്ച് കൊളംബസ് പണ്ഡിതന്മാരും നാവികരുമായും പലപ്പോഴും ചർച്ച ചെയ്തു. ഇത്തരം ചർച്ചകളിലൂടെ ഒരുപാട് വിവരങ്ങൾ കൊളംബസിന് ലഭിച്ചു.
അതുവരെ മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രം വെച്ച് കൊളംബസിന് മുന്നോട്ടു പോകുവാൻ കഴിയുമായിരുന്നില്ല. കൂടുതൽ വിവരശേഖരണങ്ങൾക്കായി പല പുസ്തകങ്ങളും അദ്ദേഹത്തിന് പരിശോധിക്കേണ്ടതായി വന്നു. അദ്ദേഹത്തിന് പക്ഷേ വളരെ പരിമിതമായ വിദ്യാഭ്യാസമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അക്കാരണത്താൽ പുസ്തകങ്ങളിൽ നിന്നുള്ള വിവരശേഖരണം വളരെ ബുദ്ധിമുട്ടേറിയതായി മാറി. ഇത് മറികടക്കുവാനായി അദ്ദേഹം സ്വയം ലാറ്റിൻ ഭാഷ പഠിച്ചു. ലാറ്റിൻ ഭാഷ പഠിച്ചത് നാവിഗേഷനും പര്യവേഷണവും സംബന്ധിച്ച ഗ്രന്ഥങ്ങൾ വായിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കി. കൊളംബസിന്റെ ചെറുപ്രായത്തിൽ, അതായത് 20കളുടെ തുടക്കത്തിൽ, അദ്ദേഹം കച്ചവട കപ്പലുകളിൽ ജോലി ചെയ്യുകയും കടൽ ജീവിതവും കടൽ യാത്രാ അനുഭവവും നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. ഈ പ്രായോഗിക പരിജ്ഞാനവും തിയററ്റിക്കൽ സ്റ്റഡീസും അദ്ദേഹത്തിന്റെ പര്യവേഷണ സ്വപ്നങ്ങൾക്ക് ആക്കം കൂട്ടി. 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഏഷ്യയിലേക്കുള്ള പുതിയ വ്യാപാര പാതകൾ കണ്ടെത്തുന്നതിന് യൂറോപ്യൻ രാജ്യങ്ങൾ കടുത്ത മത്സരത്തിലായിരുന്നു. വ്യാപാരങ്ങൾക്കായി 2-ാം നൂറ്റാണ്ട് മുതൽ 15-ാം നൂറ്റാണ്ടിന്റെ പകുതി വരെയും യൂറോപ്യൻ രാജ്യങ്ങൾ മുഖ്യമായും ഒരു വ്യാപാര പാതയെ ആശ്രയിച്ചിരുന്നു. ഈ വ്യാപാര പാതയെ സിൽക്ക് റോഡ് എന്ന പേര് നൽകി 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം. പുരാതന മധ്യകാലഘട്ടങ്ങളിൽ ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവയെ ബന്ധിപ്പിച്ചിരുന്ന വ്യാപാര പാതകളുടെ ഒരു ശൃംഖലയായിരുന്നു സിൽക്ക് റോഡ്. ചരക്കുകൾ, ആശയങ്ങൾ, സാങ്കേതിക വിദ്യകൾ എന്നിവയുടെ കൈമാറ്റത്തിനുള്ള ഒരു പ്രധാന വഴിയായിരുന്നു ഇത്. 6400 കിലോമീറ്റർ നീളമുള്ള സിൽക്ക് റോഡ് വാണിജ്യം, ചരിത്രം, സംസ്കാരം എന്നിവയിൽ ശാശ്വതമായ സ്വാധീനം ചെലുത്തി. ഇങ്ങനെ ഒരു റോഡ് നിലവിലിരിക്കെ ഏഷ്യയിലേക്ക് പുതിയ ഒരു വ്യാപാരപാത കണ്ടെത്തുന്നതിനായി യൂറോപ്യൻ രാജ്യങ്ങളെ പ്രേരിപ്പിച്ചതിന് വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. സിൽക്ക് റോഡിന്റെ ഭൂരിഭാഗവും കടന്നുപോയിരുന്നത് Italy, Turkey, Mongolia, Iraq, Iran, India, Tibet, China, Afghanistan എന്നീ രാജ്യങ്ങളിലൂടെ ആയിരുന്നു. ഇതിൽ തന്നെ Turkey യിലെ പ്രദേശങ്ങളും middle east രാജ്യങ്ങളും ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ അധീനതയിൽ ആയിരുന്നു. യൂറോപ്പിന്റെ കിഴക്ക് ഭാഗത്ത് ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ആധിപത്യം ഏഷ്യയിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെയും പട്ടുനൂലുകളുടെയും നേരിട്ടുള്ള വ്യാപാരം ബുദ്ധിമുട്ടിലാക്കി. ഒട്ടോമൻ സാമ്രാജ്യം തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള വ്യാപാര പാതയിലൂടെയുള്ള വ്യാപാരങ്ങൾക്ക് കനത്ത ചുങ്കം ഏർപ്പെടുത്തുകയും തങ്ങളുടെ ഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന വ്യാപാരികളുടെ മേൽ മതനിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നത് പതിവായി. അതുകൊണ്ട് തന്നെ കരമാർഗമുള്ള സിൽക്ക് റോഡ് വ്യാപാര യാത്ര വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. ഇതുകൂടാതെ 1453-ൽ ഒട്ടോമൻ സാമ്രാജ്യം ചൈനയുമായുള്ള വ്യാപാരത്തെ ബഹിഷ്കരിച്ചതോടെ യൂറോപ്യൻ വ്യാപാരികൾക്ക് ചൈനയിലേക്ക് വ്യാപാരം ചെയ്യുന്നത് ബുദ്ധിമുട്ടായി മാറി. ഇതോടെ ഏഷ്യയിലേക്കുള്ള പുതിയ വ്യാപാര പാതകൾ കണ്ടെത്തുന്നതിന് യൂറോപ്യൻ രാജ്യങ്ങൾ നിർബന്ധിതരായി. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കെയാണ് കൊളംബസ് ഏഷ്യയിലേക്ക് കടൽ മാർഗം ഒരു വ്യാപാര പാത എന്ന ആശയത്തിലേക്ക് എത്തുന്നത്.
ഏഷ്യയിലെ സുഗന്ധവ്യഞ്ജനങ്ങൾ, സ്വർണം, പട്ട്, മറ്റ് സമ്പത്തുകൾ തുടങ്ങിയവയെക്കുറിച്ച് കഥ കേട്ടിട്ടുള്ള കൊളംബസ് അവയിൽ ആകൃഷ്ടനായി. പല പര്യവേഷകരും ആഫ്രിക്കയ്ക്ക് ചുറ്റും ഏഷ്യയിലേക്ക് ഒരു പാത തേടുമ്പോൾ കൊളംബസിന് വ്യക്തമായ ആശയമുണ്ടായിരുന്നു. അറ്റ്ലാന്റിക്കിനു കുറുകെ പടിഞ്ഞാറോട്ട് കപ്പൽ കയറി കിഴക്കോട്ടുള്ള വേഗമേറിയതും നേരിട്ടുള്ളതുമായ വഴി കണ്ടെത്തുക. ഭൂമിയുടെ ഗോളാകൃതി ഈ പാത സാധ്യമാക്കുമെന്നും വ്യാപാരികൾ ഉപയോഗിക്കുന്ന പ്രയാസകരവും ചെലവേറിയതുമായ കരമാർഗങ്ങളെക്കാൾ ചെറുതായിരിക്കുമെന്നും അദ്ദേഹം വിശ്വസിച്ചു. പടിഞ്ഞാറോട്ടുള്ള കപ്പൽ യാത്ര വഴി പെട്ടെന്ന് തന്നെ ഏഷ്യയിലെത്താമെന്നുള്ള കണക്കുകൂട്ടലിലായിരുന്നു കൊളംബസ്. ഏഷ്യയിലേക്കുള്ള ദൂരം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ കുറവാണെന്ന് കൊളംബസ് വിശ്വസിച്ചു. തെറ്റായ ഭൂപടങ്ങളും കണക്കുകൂട്ടലുകളും അടിസ്ഥാനമാക്കിയുള്ള ഒരു തെറ്റിദ്ധാരണയായിരുന്നു അത്. നിശ്ചയദാർഢ്യത്താലും സമ്പത്തിന്റെയും മഹത്വത്തിന്റെയും സ്വപ്നത്താലും ഊർജ്ജസ്വലനായ കൊളംബസ് തന്റെ ആശയം പ്രാവർത്തികമാക്കുവാൻ യൂറോപ്യൻ രാജാക്കന്മാരുടെ പിന്തുണ തേടി. ഏഷ്യയിലേക്കുള്ള ദൂരം വളരെ ചെറുതാണെന്ന് അവതരിപ്പിക്കുന്ന കൊളംബസിന്റെ ഈ നാവികയാത്രാ പദ്ധതി പോർച്ചുഗലിലെ ജോൺ രണ്ടാമൻ രാജാവിന് ഉൾക്കൊള്ളുവാനായില്ല. പോർച്ചുഗലിലെ രാജാവ് ഈ പദ്ധതി നിരസിച്ചു. ഇതോടെ കൊളംബസ് 1492 സ്പെയിനിലെ കത്തോലിക്ക ചക്രവർത്തിമാരായ ഇസബെല്ല രാജ്ഞിയെയും ഫെർഡിനൻഡ് രാജാവിനെയും നേരിട്ട് കണ്ട് തന്റെ പദ്ധതി അവതരിപ്പിച്ചു. ആദ്യത്തെ തവണ സാമ്പത്തിക കാര്യങ്ങൾ പറഞ്ഞ് സ്പാനിഷ് രാജവംശം കൊളംബസിന്റെ പദ്ധതി നിരസിച്ചു. പക്ഷേ കൊളംബസ് തന്റെ ശ്രമം തുടർന്നു. രണ്ടാമത്തെ തവണ ചെറിയ പുരോഗതി ഉണ്ടായി. സ്പാനിഷ് ഭരണാധികാരികൾ കൊളംബസിന്റെ യാത്രാ പദ്ധതിയെപ്പറ്റി പഠിക്കുവാൻ വിദഗ്ധരുടെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. സ്പെയിനിനും ഇൻഡീസിനും ഇടയിൽ കൊളംബസ് കണക്കാക്കിയ ദൂരം അസംബന്ധമാണെന്ന് വിദഗ്ധർ കരുതി. കൊളംബസിന്റെ വാദങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞ് അവർ ഈ പദ്ധതി അംഗീകരിച്ചില്ല. കൊളംബസ് തന്റെ മൂന്നാമത്തെ ശ്രമത്തിൽ ഒരു പടിഞ്ഞാറൻ കടൽപാത വിജയകരമാണെങ്കിൽ ഈ സിൽക്ക് റോഡ് വ്യാപാരപാത ഒഴിവാക്കുവാൻ സാധിക്കുമെന്നും അതുവഴി ആഗോള വ്യാപാരത്തിൽ സ്പെയിനിനെ ഒരു പ്രബല ശക്തിയായി സ്ഥാപിക്കുകയും ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് സ്പെയിനിലെ ഇസബെല്ല രാജ്ഞിയെയും ഫെർഡിനൻഡ് രാജാവിനെയും വീണ്ടും സ്വാധീനിക്കുവാൻ ശ്രമിച്ചു. അങ്ങനെ മൂന്നാമത്തെ തവണ ഇസബെല്ല രാജ്ഞിയും സ്പെയിനിലെ ഫെർഡിനൻഡ് രാജാവും ചേർന്ന് അദ്ദേഹത്തിന്റെ പര്യവേഷണത്തെ സ്പോൺസർ ചെയ്യാൻ സമ്മതിച്ചു. വളർന്നു വരുന്ന പര്യവേഷണ കാലഘട്ടത്തിൽ കൊളംബസിന്റെ വിജയം സ്പെയിനിന്റെ സ്വാധീനവും സമ്പത്തും വർദ്ധിപ്പിക്കുമെന്ന് സ്പാനിഷ് ഭരണാധികാരികളും പ്രതീക്ഷിച്ചു. സമ്പത്തിന്റെയും മഹത്വത്തിന്റെയും സാധ്യതകളും ക്രിസ്തുമതം പ്രചരിപ്പിക്കാനുള്ള അവസരമായും കത്തോലിക്ക ചക്രവർത്തിമാർ ഈ യാത്രയെ കണ്ടു. അവരുടെ പിന്തുണയോടെ കൊളംബസിന് 3 കപ്പലുകൾ നൽകി. Santa Maria, pinta, Nina എന്നിങ്ങനെയായിരുന്നു ആ കപ്പലുകളുടെ പേരുകൾ.
കൊളംബസ് തന്റെ യാത്രയ്ക്കായി ഒട്ടനവധി തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. അക്കാലത്ത് ലഭ്യമായ നാവിഗേഷൻ ഉപകരണങ്ങളെല്ലാം തന്നെ അദ്ദേഹം കയ്യിൽ കരുതിയിരുന്നു. മാപ്പുകൾ, quadrant, astralobe, മണൽ ഘടികാരം തുടങ്ങിയവയായിരുന്നു അവയിൽ ചിലത്. നാവിഗേഷനായി ഉപയോഗിച്ചിരുന്ന ഈ ഉപകരണങ്ങൾക്കെല്ലാം ഓരോ പ്രത്യേകതകളുണ്ട്. മണൽ ഘടികാരം എന്നത് സമയം കടന്നുപോകുന്നത് അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. രണ്ട് ഗ്ലാസ് ബൾബുകൾ മുകളിലും താഴെയുമായി ഘടിപ്പിക്കുകയും അതിൽ കുറച്ച് മണൽത്തരികൾ നിറച്ചും വെച്ചിട്ടുള്ള ഉപകരണമാണ് മണൽ ഘടികാരം. മണൽത്തരികൾ മുകളിൽ നിന്ന് താഴോട്ട് വരുന്നതിനായി കുപ്പിക്കഴുത്ത് പോലെ ചെറിയൊരു ട്യൂബുണ്ട്. ഈ ട്യൂബിലൂടെ മണൽത്തരികൾ മുകളിൽ നിന്ന് ഗുരുത്വാകർഷണ ബലത്തിൽ താഴോട്ട് വീഴുന്നു. ഈ മണൽത്തരികൾ താഴോട്ട് വീഴുവാനെടുക്കുന്ന സമയം ക്രമീകരിച്ച് മണിക്കൂറുകൾ തിട്ടപ്പെടുത്തുന്നു. ഓരോ പ്രവൃത്തികൾക്കും എടുക്കുന്ന സമയം ഈ ഉപകരണത്തിലൂടെയാണ് അളക്കുന്നത്. quadrant 90 ഡിഗ്രി വരെ കോണുകൾ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് quadrant. രേഖാംശം, അക്ഷാംശം, ദിവസത്തിന്റെ സമയം എന്നിങ്ങനെയുള്ള വിവിധ അളവുകൾ കണക്കാക്കാൻ ഈ ഉപകരണം ഉപയോഗിക്കാം. ആകാശത്തിലെ നക്ഷത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ ഉപകരണത്തിൽ വിവിധ മാർക്കിങ്ങുകളുണ്ട്. ഈ മാർക്കിംഗ് ഉപയോഗിച്ച് നിലവിൽ ഏത് പൊസിഷനിൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ക്വാഡ്രന്റിന്റെ ഒരു ചിത്രം പരിശോധിച്ചാൽ ഇത് മനസ്സിലാവും. astralobe ആകാശത്തിലെ നക്ഷത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഉപകരണവും ഉപയോഗിക്കുന്നത്. ഇത് ഒരു നക്ഷത്ര ചാർട്ടായും ആകാശത്തിന്റെ പകുതി ഒരു താഴികക്കുടത്തിന്റെ ഭൗതിക മാതൃകയായും പ്രവർത്തിക്കുന്നു. നാവിഗേഷൻ, ജ്യോതിശാസ്ത്രം, സമയക്രമം എന്നിവയ്ക്കായി ചരിത്രപരമായി ഉപയോഗിക്കുന്ന ഒരു ബഹുമുഖ ഉപകരണമാണ് astralobe.
സമയ.
അക്ഷാംശവും പ്രാദേശിക സമയവും കണക്കാക്കാൻ സൂര്യൻ അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ പോലുള്ള ആകാശ വസ്തുക്കളുടെ ഉയരം നിർണ്ണയിക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിലൂടെ ഒരാൾക്ക് ഇപ്പോൾ നിൽക്കുന്ന പൊസിഷനും സമയവും മറ്റു കാര്യങ്ങളും നക്ഷത്ര സമൂഹവുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കുവാനും അതുവഴി മാപ്പുകളിൽ രേഖപ്പെടുത്തി യാത്രാ റൂട്ടുകൾ തയ്യാറാക്കുവാനും സാധിക്കും. മാപ്പുകൾ. സ്വന്തമായി മാപ്പുകളൊന്നും തന്നെ കൊളംബസ് തയ്യാറാക്കിയിരുന്നില്ല. മറിച്ച് അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന മാപ്പുകളാണ് അദ്ദേഹം പ്രയോജനപ്പെടുത്തിയത്. ആ മാപ്പുകളിൽ അദ്ദേഹത്തിൻ്റെതായ രേഖപ്പെടുത്തലുകളും മാറ്റങ്ങളുമാണ് വരുത്തിയത്. ഒരു ദിവസത്തിൽ പല സമയത്ത് പല തവണയായി ഈ ഉപകരണം ഉപയോഗിച്ച് പൊസിഷനുകൾ മനസ്സിലാക്കുക വഴി റൂട്ട് മാപ്പുകൾ ഉൾപ്പെടെ തയ്യാറാക്കുവാൻ സാധിക്കും. കപ്പൽ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഒഴിവാക്കുവാനാകാത്ത ഉപകരണങ്ങളാണ് ഇവയെല്ലാം.
1492 August 3-ന് കൊളംബസും 90 പേരടങ്ങുന്ന സംഘവും പാലോസ് ഡി ലാ ഫ്രോണ്ടേറ തുറമുഖത്ത് നിന്ന് 3 കപ്പലുകളിൽ പുറപ്പെട്ടു. santa maria എന്ന വലിയ പായ്ക്കപ്പലിന്റെ കപ്പിത്താൻ ജുവാൻ ഡി ലെ കോസ ആയിരുന്നു. മറ്റു രണ്ടു ചെറു കപ്പലുകളുടെ കപ്പിത്താൻ മാർട്ടിൻ അലോൻസോയും വിൻസൻ യാനസുമായിരുന്നു. യാത്ര തുടങ്ങി മൂന്നാം ദിവസം തന്നെ 1492 ഓഗസ്റ്റ് 6-ന് pinta കപ്പലിന്റെ ചുക്കാൻ തകർന്നു. കപ്പലുകൾ തെക്കോട്ട് ആഫ്രിക്കയുടെ തീരത്ത് കാനറി ദ്വീപുകളിലേക്ക് പോയി. ഓഗസ്റ്റ് 9-ന് കാനറി ദ്വീപുകളിൽ എത്തുന്നതുവരെ കയർ ഉപയോഗിച്ച് ചുക്കാൻ പിടിക്കാൻ ക്രൂവിന് കഴിഞ്ഞു. അവിടെ അവർ സാധനങ്ങൾ പുനഃസ്ഥാപിക്കുകയും കപ്പലുകൾ നന്നാക്കുകയും ചെയ്തു. അവിടെ നിന്ന് അവർ പടിഞ്ഞാറോട്ട് അജ്ഞാത അറ്റ്ലന്റിലേക്ക് ഒരു ഗതി നിശ്ചയിച്ചു. വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു യാത്ര. നാവികർ അവരിൽ പലരും അനുഭവപരിചയമില്ലാത്തവരായിരുന്നു. യാത്രയിൽ കാര്യമായ പങ്കുവഹിച്ച പിന്റയുടെ ക്യാപ്റ്റൻ മാർട്ടിൻ അലോൺസോ പിൻസോൺ പോലുള്ള പരിചയസമ്പന്നരായ നാവികരുമായി കൊളംബസ് അടുത്തു പ്രവർത്തിച്ചു. നാവികരിൽ പലരും കര കാണാതെ ആഴ്ചകൾ കടന്നുപോകുമ്പോൾ അസ്വസ്ഥരും ഭയപ്പാടുള്ളവരുമായി. അന്ധവിശ്വാസങ്ങൾ ഉയർന്നു. കലാപത്തിന്റെ പിറുപിറുപ്പുകൾ ആരംഭിച്ചു. ഉത്കണ്ഠ വർദ്ധിച്ചതോടെ നാവികർ തമ്മിലുള്ള ബന്ധവും വഷളായി. കപ്പലുകളിൽ കിംവദന്തിയും വിയോജിപ്പും പടർന്നു. ചില ക്രൂ അംഗങ്ങൾ അവർ ഈ യാത്രയിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടു. ഒരവസരത്തിൽ കടലിൽ ജീവൻ നഷ്ടപ്പെടുമെന്ന ഭയം ക്രൂ അംഗങ്ങൾക്കുണ്ടായപ്പോൾ കൊളംബസ് ഏതാണ്ട് കലാപത്തെ അഭിമുഖീകരിച്ചു. ക്രൂവിനെ അമ്പരപ്പിച്ച വിവിധ പ്രകൃതി പ്രതിഭാസങ്ങൾ കടലിൽ നേരിട്ടു. കടലിന്റെ നിറം മാറുന്നതും വിചിത്രമായ പ്രവാഹങ്ങളും അപരിചിതമായ നക്ഷത്രങ്ങളും അവരുടെ ഉത്കണ്ഠയ്ക്ക് ആക്കം കൂട്ടി. കാറ്റില്ലാത്ത കാലാവസ്ഥ കപ്പലുകളെ അവയുടെ ക്ഷമയെ പരീക്ഷിച്ചുകൊണ്ട് ലക്ഷ്യമില്ലാതെ ഒഴുകാൻ വിട്ടു. ഭക്ഷണവും ശുദ്ധജലവും ദൗർലഭ്യമായി. കഠിനമായ അവസ്ഥകൾ മൂലമുണ്ടാകുന്ന രോഗങ്ങളുമായി ജീവനക്കാർ പോരാടി. കര കാണാതെ ആഴ്ചകൾ കടന്നുപോകുമ്പോൾ പലപ്പോഴും സ്വന്തം ആശയം കൊളംബസിനെ പോലും സംശയത്തിലാഴ്ത്തി. പക്ഷേ പുതിയ ഭൂപ്രദേശം കണ്ടെത്തുന്നതിനും ആത്മവിശ്വാസത്തിന്റെ മുഖച്ഛായ നിലനിർത്തുന്നതിനും പ്രതിഫലം വാഗ്ദാനം ചെയ്തുകൊണ്ട് കൊളംബസ് കൂടെയുള്ളവരുടെ മനോവീര്യം നിലനിർത്തി.
1492 October 12-ന് 70 ദിവസത്തെ കടൽയാത്ര പിന്നിട്ടപ്പോൾ Bahamas ദ്വീപിന്റെ തീരം കണ്ടപ്പോൾ ജീവനക്കാർ സന്തോഷിച്ചു.
കൊളംബസ് ഈ ദ്വീപിന് സാൻ സാൽവഡോർ എന്ന് പേരിട്ടു. താൻ ഇൻഡീസിലെത്തിയെന്ന് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം തദ്ദേശവാസികളെ ഇന്ത്യക്കാർ എന്ന് വിശേഷിപ്പിച്ചു.
അടുത്ത ഏതാനും മാസങ്ങളിൽ കൊളംബസ് കരീബിയൻ പര്യവേഷണം നടത്തി. ക്യൂബയും ഹിസ്പാനിയോളയും സന്ദർശിച്ചു. സമൃദ്ധമായ പ്രകൃതി ദൃശ്യങ്ങളും അപരിചിതമായ സസ്യങ്ങളും തദ്ദേശീയരുടെ മൃദു സമീപനവും അദ്ദേഹത്തെ ആകർഷിച്ചു. എന്നിരുന്നാലും സങ്കീർണവും ദാരുണവുമായ ഒരു പൈതൃകത്തിന്റെ തുടക്കം കുറിക്കുന്ന ചൂഷണത്തിനുള്ള സാധ്യതയും അദ്ദേഹം രേഖപ്പെടുത്തി. 1493 മാർച്ചിൽ കൊളംബസ് സ്പെയിനിലേക്ക് മടങ്ങി. സ്വർണം, സുഗന്ധവ്യഞ്ജനങ്ങൾ, തദ്ദേശീയരായ ബന്ദികൾ എന്നിവരെയും കൊണ്ടുവന്നു. അദ്ദേഹം ഒരു നായകനായി വാഴ്ത്തപ്പെട്ടു. അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ ആവേശത്തിന്റെയും തുടർന്നുള്ള പര്യവേഷണങ്ങളുടെയും ഒരു തരംഗത്തിന് കാരണമായി. എന്നിരുന്നാലും താൻ ഏഷ്യയിൽ എത്തിയെന്ന കൊളംബസിന്റെ വിശ്വാസം നിലനിന്നിരുന്നു.
ചരിത്രത്തിലെ പല സംഭവങ്ങളുടെയും പുറകിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങളും അതുണ്ടാവാനിടയായ സാഹചര്യങ്ങളും അവതരിപ്പിക്കുന്ന ചാനലാണിത്. ഇനിയുള്ള വീഡിയോയിലൂടെ ഞങ്ങൾ ചരിത്രത്തിന്റെ താളുകൾ ഓരോന്നായി അവതരിപ്പിക്കാം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.